നമസ്കാരം. നമ്മൾ സ്ഥിരോത്സാഹമെന്ന് കേൾക്കുമ്പോൾ എന്താ ഓർക്കുക? അതൊരു ഫീലിംഗ് ആണെന്നാവും, അല്ലേ? പക്ഷെ അങ്ങനെയല്ല, അതൊരു നിർമ്മിതിയാണ്. ഒരു കെട്ടിടം പോലെ നമ്മൾ ഇഷ്ടിക വെച്ച് പടുത്തുയർത്തേണ്ട ഒന്ന്. അപ്പോ സ്ഥിരോത്സാഹത്തിന്റെ ഈ ഒരു ശില്പശാലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കീ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമല്ലേ? എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും ഒരു കാര്യം വലിയ ആവേശത്തോടെയൊക്കെ തുടങ്ങി കുറച്ചൊന്ന് ചെല്ലുമ്പോഴേക്കും പാതിവഴിയിൽ വെച്ച് നിർത്തിപ്പോകുന്നത്? സത്യം പറഞ്ഞാൽ ഇത് നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ തോന്നിയിട്ടുള്ളൊരു കാര്യമാണല്ലേ? അതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഇതാണ്: വിജയകഥകൾ വർഷങ്ങളുടെ അദൃശ്യമായ പ്രയത്നങ്ങളെ മറച്ചുവെക്കുന്നു എന്ന്. നമ്മളീ കാണുന്ന ഓവർനൈറ്റ് സക്സസ് എന്നൊക്കെ പറയുന്നില്ലേ, ഒറ്റ രാത്രി കൊണ്ട് ഒരാൾ വിജയിച്ചു എന്നൊക്കെ, ശരിക്കും പറഞ്ഞാൽ അത് ഒരുപാട് കാലത്തെ ആരും കാണാത്ത കഠിനാധ്വാനത്തിന്റെ അവസാനത്തെ റിസൾട്ട് മാത്രമാണ്. അപ്പോ ഈയൊരു യാത്ര നമുക്ക് ഒരുമിച്ച് പോകാം. ആദ്യം നമ്മൾ നോക്കുന്നത് വിജയത്തിലേക്ക് കുറുക്കുവഴികളില്ല എന്നതിനെക്കുറിച്ചാണ്. പിന്നെ ആദ്യത്തെ തിരിച്ചടി വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് നോക്കും. അതിനുശേഷം ഏറ്റവും കഠിനമായ പഠനഘട്ടത്തെപ്പറ്റി സംസാരിക്കും. പിന്നെ പരിശ്രമത്തിന്റെ ഫലങ്ങൾ, ഒടുവിൽ പിന്മാറുന്നതിന് പകരം എങ്ങനെ പൊരുത്തപ്പെടാമെന്നും നമ്മൾക്ക് കാണാം. ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. വിജയത്തിലേക്കുള്ള കുറുക്കുവഴികളില്ല. ഏതൊരു യാത്രയും തുടങ്ങുന്നത് ഈ തിരിച്ചറിവിൽ നിന്നാണ്. നമ്മളെല്ലാവരും ആദ്യം മനസ്സിൽ കുറിച്ചിടേണ്ട ഒരു കാര്യമുണ്ട്. വിജയമെന്ന് പറയുന്നത് ഒരു നേർരേഖയിലുള്ള യാത്രയല്ല. അതായത് ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി നേരെ മറ്റേ പോയിന്റിലെത്തുന്ന ഒരു ഹൈവേ ഒന്നുമല്ല ഇത്. വഴിയിൽ ഒരുപാട് വളവും തിരിവും കേറ്റും ഇറക്കമൊക്കെ ഉണ്ടാകും. ഈ തിരിച്ചടികൾ, അതൊക്കെ ഈ യാത്രയുടെ ഒരു ഭാഗം മാത്രമാണ്. ഇവിടെയാണ് നമ്മൾ കാണുന്നതും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം വരുന്നത്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴെന്താ കാണുക? ഒരു ഐസ്ബർഗിന്റെ മുകൾ ഭാഗം പോലെ പെട്ടെന്നൊരു ദിവസം പൊങ്ങി വന്നൊരു വിജയം. പക്ഷെ ആ വെള്ളത്തിനടിയിൽ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? വർഷങ്ങളുടെ കഠിനാധ്വാനം, ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഒരുപാട് തിരിച്ചടികൾ, അതാണ് യാഥാർത്ഥ്യം. ശരി, യാത്ര തുടങ്ങി. അപ്പോ സ്വാഭാവികമായും എന്തുണ്ടാവും? ആദ്യത്തെ തടസ്സം വരും. അതാണ് നമ്മുടെ രണ്ടാമത്തെ ഘട്ടം, ആദ്യത്തെ തിരിച്ചടിയും അതിൽ നിന്നുള്ള പാഠങ്ങളും. ഇവിടെ പരാജയം എന്ന വാക്കിനെ നമുക്കൊന്ന് മാറ്റി ചിന്തിച്ചു നോക്കാം. നമ്മളിൽ മിക്കവരും കരുതുന്നതെന്താ? തോറ്റുപോയാൽ അവിടെ എല്ലാം തീർന്നു, അതൊരവസാന വിധിയാണെന്നൊക്കെ. പക്ഷേ യാഥാർത്ഥ്യം അതാണോ? അല്ല. ഓരോ തോൽവിയും നമുക്ക് കിട്ടുന്നൊരു ഫീഡ്ബാക്കാണ്, ഒരു ഡാറ്റ പോയിന്റാണ്, ഇനി എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് പറഞ്ഞു തരുന്നൊരവസരം. അതായത് അതൊരു ഫുൾ സ്റ്റോപ്പ് അല്ല, മുന്നോട്ടു പോകാൻ സഹായിക്കുന്ന ഒരു സൈൻബോർഡ് മാത്രമാണ്.
ഈ ഒരു വ്യത്യാസം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നിങ്ങൾ ഒരു കാര്യം പൂർണ്ണമായി ഉപേക്ഷിക്കുമ്പോൾ അത്രയും നാളത്തെ പ്രോഗ്രസ് നേരെ പൂജ്യത്തിലേക്ക് പോകും. എല്ലാം ആദ്യം തൊട്ട് തുടങ്ങണം. എന്നാൽ നിങ്ങളൊരു കോഴ്സ് കറക്ഷനാണ് ചെയ്യുന്നതെങ്കിലോ, അതായത് വഴിയൊന്ന് മാറ്റിപ്പിടിക്കുകയാണെങ്കിലോ, നിങ്ങൾ ലക്ഷ്യം ഉപേക്ഷിക്കുന്നില്ല. നിങ്ങൾ ഇപ്പോഴും ആ കളിയിൽ തന്നെയുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
ഓക്കെ, ഇനി നമ്മൾ യാത്രയിലെ ഏറ്റവും കഠിനമായ, ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. മൂന്നാമത്തെ സ്റ്റേജ്, കഠിനമായ പഠനകാലം. സത്യം പറഞ്ഞാൽ ഇവിടെ വെച്ചാണ് മിക്കവാറും ആളുകൾ ശ്രമം ഉപേക്ഷിക്കുന്നത്.
ഈ ഘട്ടത്തിൽ നമ്മളെ മുന്നോട്ട് തള്ളിവിടുന്നത് ആവേശം അഥവാ മോട്ടിവേഷൻ ആയിരിക്കില്ല. കാരണം മോട്ടിവേഷൻ വരും പോകും. ഇവിടെ നമുക്ക് വേണ്ടത് അച്ചടക്കമാണ്. എന്താണ് ഈ അച്ചടക്കം? സിമ്പിളായി പറഞ്ഞാൽ പ്രചോദനമില്ലാതാകുമ്പോഴും നമ്മളെക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന ഒരു സിസ്റ്റം. അതൊരു ഫീലിംഗ് അല്ല, നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംവിധാനമാണ്.
അപ്പോ ഈ കഴിവുകളൊക്കെ എങ്ങനെയാ മെച്ചപ്പെടുന്നത്? അതിനൊരു എഞ്ചിനുണ്ട്. അതിന്റെ ഭാഗങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, ആവർത്തനം. ഒരേ കാര്യം വീണ്ടും വീണ്ടും ചെയ്യുക. രണ്ട്, സമയം. അതിന് കുറച്ച് സമയം കൊടുക്കുക. മൂന്ന്, സ്ഥിരത, അതായത് consistency. ഈ മൂന്നും ചേരുമ്പോഴാണ് പുരോഗതിയുടെ എഞ്ചിൻ ഓടുന്നത്. കൂടെ ഈ യാത്രയിൽ നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ചെറിയ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കാനും മറക്കരുത്. ഈ പഠനഘട്ടം എന്തുകൊണ്ടാണ് ഇത്ര അപകടം പിടിച്ചത് എന്ന് ചോദിച്ചാൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ പുരോഗതി വളരെ പതുക്കെയാണെന്ന് തോന്നും. ഒരുപാട് ചെയ്തിട്ടും ഒന്നും ആവുന്നില്ലല്ലോ എന്നൊരു ഫീല് വരും. പിന്നെ നമ്മൾ സ്വാഭാവികമായും മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യാൻ തുടങ്ങും. അത് നമ്മളെ കൂടുതൽ തളർത്തും. ഏറ്റവും പ്രധാനമായി ഈ ഘട്ടത്തിന് നല്ലൊരു മാനസികമായ കട്ടി വേണം. ഒരുപാട് അസ്വസ്ഥതകളെ സഹിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് മിക്കവരും ഇവിടെ വെച്ച് നിർത്തിപ്പോകുന്നത്.
അപ്പോ ഈ ഏറ്റവും കഠിനമായ ഘട്ടത്തിൽ വെച്ച് നിർത്തിയാൽ കിട്ടുന്ന പ്രോഗ്രസ് എന്താണെന്നോ? ഇതാണ്, ഒരു വലിയ പൂജ്യം. അതുവരെ ചെയ്തതെല്ലാം വെള്ളത്തിലാവും.
എന്നാൽ ആ കഠിനമായ ഘട്ടം നിങ്ങൾ കടന്നാലോ? അതാണ് നമ്മുടെ നാലാമത്തെ സ്റ്റേജ്, പരിശ്രമത്തിന്റെ ഫലങ്ങൾ. ഇവിടെ മുതലാണ് നമ്മൾ ചെയ്ത അധ്വാനത്തിന്റെ ഗുണങ്ങൾ കണ്ടുതുടങ്ങുന്നത്. ഈ ടൈം ലൈൻ ഒന്ന് നോക്കൂ. സ്ഥിരോത്സാഹത്തിന്റെ ഫലം എങ്ങനെയാണ് പതുക്കെ പതുക്കെ കൂടി വരുന്നത് എന്നിതിൽ കാണാം. തുടക്കത്തിൽ നമുക്ക് ആത്മവിശ്വാസമൊന്നും ഉണ്ടാവില്ല. ഒരു ആറുമാസം കഴിയുമ്പോഴേക്കും നമ്മുടെ കഴിവുകൾ കുറച്ചും കൂടി മെച്ചപ്പെടും. ഒരു വർഷമാവുമ്പോഴേക്കും അത്യാവശ്യം ആത്മവിശ്വാസം വരും. പക്ഷേ യഥാർത്ഥ ഗെയിം ചേഞ്ച് വരുന്നത് എപ്പോഴാണെന്നോ? രണ്ടോ അതിലധികമോ വർഷങ്ങൾ ഒരേ കാര്യത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ. അപ്പോഴാണ് നമുക്ക് വിശ്വാസ്യതയും പുതിയ അവസരങ്ങളുമൊക്കെ വരുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ഈ റിസൾട്ട്സ് എവിടെ നിന്നാണ് വരുന്നത്? ഈ ചാർട്ട് നോക്കിയാൽ മതി. തുടക്കത്തിലെ ആവേശം, അതായത് മോട്ടിവേഷൻ, ഒരു ചെറിയ ഭാഗം മാത്രമാണ്. നമ്മുടെ കയ്യിലുള്ള ടാലന്റ് ചിലപ്പോൾ കുറച്ചുകൂടി സഹായിച്ചേക്കാം. പക്ഷേ ആ വലിയ ബാറ് കണ്ടോ? അതാണ് സ്ഥിരത അഥവാ consistency. ഏറ്റവും വലിയ റിസൾട്ട് ഉണ്ടാക്കുന്നത് അതുതന്നെയാണ്.
അപ്പോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: സ്ഥിരോത്സാഹം നമുക്ക് വിശ്വാസ്യത നൽകും. ആ വിശ്വാസ്യതയാണ് പുതിയ അവസരങ്ങളെ നമ്മുടെ അടുത്തേക്ക് ആകർഷിക്കുന്നത്. നിങ്ങളൊരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുമ്പോൾ അവർ നിങ്ങളെ വിശ്വസിക്കാൻ തുടങ്ങും. പുതിയ അവസരങ്ങൾ തരാൻ അവർ തയ്യാറാകും.
ഇനി നമുക്ക് അവസാനത്തെ, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠത്തിലേക്ക് വരാം. അഞ്ചാമത്തെ ഘട്ടം, പിന്മാറരുത്, പൊരുത്തപ്പെടുക. ഇതാണ് ശരിക്കുമുള്ള സ്മാർട്ട് സ്ഥിരോത്സാഹം.
എന്താണ് ഈ സ്മാർട്ട് പെർസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ? ഒരു കാര്യം വർക്കാവുന്നില്ല എന്ന് കണ്ടിട്ടും ഒരേ വഴിക്ക് തന്നെ തലയിടിച്ച് മുന്നോട്ടു പോകുന്നതല്ല അത്. അതിന് വാശി എന്നാ പറയാ. സ്മാർട്ട് പെർസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കുന്നതിനോടൊപ്പം പഠിക്കുകയും ചെയ്യുക എന്നതാണ്. നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് നമ്മുടെ വഴിയിൽ മാറ്റങ്ങൾ വരുത്തുക. തകർന്നു വീഴുന്നതിനു പകരം വഴിയൊന്ന് മാറ്റിപ്പിടിക്കുക. എപ്പോഴും ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ വഴിയിൽ വരുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ കഴിവിനെ അളക്കാനുള്ളൊരു പരീക്ഷയല്ല. അത് നിങ്ങളുടെ ലക്ഷ്യത്തോടുള്ള ആത്മാർത്ഥതയെ പരീക്ഷിക്കാനുള്ള ഒന്നാണ്. ഓരോ പ്രശ്നവും നമ്മുടെ ലക്ഷ്യം എത്രത്തോളം വലുതാണെന്ന് നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു അവസരമാണ്.
അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ എന്റെ മനസ്സിൽ വരുന്നൊരു ചോദ്യമുണ്ട്, അത് നിങ്ങളോടും ചോദിക്കാണ്. നിങ്ങൾ ഒരുപക്ഷെ ഇപ്പോ ഉപേക്ഷിക്കാൻ ആലോചിക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അതിൽ നിന്ന് പിന്മാറുന്നതിന് പകരം ഒരൊറ്റ തവണ കൂടി പുതിയൊരു വഴിക്ക് പൊരുത്തപ്പെട്ട് നോക്കിയാലോ? ചിലപ്പോ ആ ഒരു ചെറിയ മാറ്റം മതിയാവും കളിയുടെ ഗതി തന്നെ തിരിച്ചുവിടാൻ.